Hi viewers, welcome to Amritha's world. ഞാനിന്ന് സോയാബീൻ വളരെ ടേസ്റ്റി ആയിട്ട് ബംഗാളി സ്റ്റൈലിൽ വെക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് തീ കത്തിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ടുള്ള പാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് സോയാബീൻ ചങ്ക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ കറിയിലേക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് സോയാബീൻ ചങ്ക്സ് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് കുതിർത്തെടുക്കാം. ഇനി ഇത് തിളക്കാൻ വിടണം. അപ്പോൾ ഒന്ന് നന്നായി ഇത് തിളച്ച് വരട്ടെ ഇതുപോലെ. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ കുതിർത്തിട്ട് ഉള്ള സോയാബീൻ ചങ്ക്സ് ഇതുപോലെ കോരിയെടുത്ത് വെള്ളം കളയാം. അപ്പോൾ അത് തണിഞ്ഞ ശേഷം കൈകൊണ്ട് തന്നെ ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. എല്ലാം ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 സ്പൂണിന്റെ അത്ര ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തേങ്ങെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ചൂടാവുമ്പോൾ ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഇട്ട് ഒന്ന് നന്നായി വറുത്തെടുക്കണം. അപ്പോൾ നല്ല കളറ് മാറി വരുന്നത് വരെ വറുത്തെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഇത് ഇതുപോലെ ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ചെറിയ ചുവന്ന കളർ ആവുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതിനൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് കോരി മാറ്റി വെക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് കോരി മാറ്റി തണിയാൻ വേണ്ടി വെക്കണം. ഇനി ഇതേ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വീണ്ടും അതിലേക്ക് ഒരു 2 സ്പൂണ് ഓയിൽ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ഇടിയായി തന്നെ ഇട്ട് കൊടുത്തു. അത് ഒരു ടൊമാറ്റോ 4 കഷ്ണങ്ങളായി ഇട്ട് കൊടുത്തു. 2 കഷ്ണം ഇഞ്ചി ചേർത്തു. അതേപോലെ ഒരു 8-9 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. സവാളയൊക്കെ ചുവന്ന കളറ് ആവുന്നത് വരെ ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊടുക്കാം.
ടൊമാറ്റോ നല്ല ഫ്രൈ ആയ ശേഷം അതിൻ്റെ തൊലി എടുത്ത് കളയാനുണ്ട്. അപ്പോൾ ഇതുപോലെ ഇത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് തണിയാൻ വെക്കാം.
ഇനി ഈ റെസിപ്പിയിലേക്ക് ആവശ്യമായി വരുന്നത് കുറച്ച് പൊടികളാണ്. മല്ലിപ്പൊടി, ജീരകപ്പൊടി, അതേപോലെ കുരുമുളക് പൊടി, ഇങ്ങനെയുള്ളതിലൊക്കെ വേണം. അപ്പോൾ എൻ്റെ കയ്യിൽ ജീരകപ്പൊടിയും കുരുമുളകും പൊടിയും ഇല്ലാത്തത് കൊണ്ട് രണ്ടും ഓരോരോ സ്പൂണ് ചേർത്ത് ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സോയാ ചങ്ക്സിലേക്ക് ഒരു പകുതി കപ്പ് തൈര് ഇട്ട് കൊടുത്തു. പിന്നെ അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. അതേപോലെ ഒരു സ്പൂൺ ഗരം മസാല പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളിപ്പോൾ പൊടിച്ചെടുത്ത ജീരകയും കുരുമുളക് പൊടിയും ഒന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. ഇതൊക്കെ ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. എല്ലാ സോയാ ചങ്ക്സിനും നമ്മൾ ഇട്ടിരിക്കുന്ന എല്ലാ പൊടികളും പിടിക്കുന്നത് വരെ നമുക്ക് ഇതുപോലെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായി പിടിച്ചതിന് ശേഷം അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ച അതിൽ തക്കാളിയുടെ തൊലി ഇതുപോലെ എടുത്ത് കളയാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പോൾ തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ കറിയുടെ മസാല എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് അരച്ച് ചേർത്ത് കൊടുക്കണം. അതിനു വേണ്ടി നമ്മൾ ഈ ഇപ്പം പൊടിയാക്കിയ അതേ ജാറെടുത്തിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നേരത്തെ ഫ്രൈ ആക്കിയ അതേ പാന് അടുപ്പിൽ വെക്കുക. വെച്ച ശേഷം അതിലേക്ക് ഒരു 2 സ്പൂണ് തേങ്ങെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് അതിലേക്ക് ഒരു പട്ട, 4 അല്ലി ഏലക്ക, പിന്നെ ഒരു ചെറിയ കഷ്ണം ബേ ലീഫ് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. അരച്ചു വെച്ച മസാലക്കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മളെ കയ്യിൽ എത്രയാണ് സോയാ ചങ്ക്സ് ഉള്ളത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം മതിയാവില്ല എന്ന് കണ്ടതുകൊണ്ട് വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം ജാറിലേക്കിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് എല്ലാ സ്ഥലത്തേക്കും അത്ര വെള്ളം എത്തുന്നില്ല. അതുകൊണ്ട് വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തിളക്കാൻ വേണ്ടി വിടാം. ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ Amritha's world എന്ന ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പം കറി സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഇത് ചോറിൻ്റെ കൂടെയും രാവിലത്തെ എല്ലാ അപ്പത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. ബംഗാളി റെസിപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.